നമസ്കാരം. രമേശ് ചെന്നിത്തല അദ്ദേഹം കുറച്ച് ദിവസങ്ങളായി ഏഹ്, പൊതുരംഗത്ത് നിന്ന് അല്പം മാറി നിൽക്കുകയായിരുന്നു. നമ്മൾക്കെല്ലാം അറിയാം, അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ വിയോഗത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് കുറച്ച് ദിവസം പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. നമ്മളുടെ യോഗനാഥ് ന്യൂസിൻ്റെ അനുശോചനം ഈ അവസരത്തിൽ അറിയിക്കാൻ കൂടി ആ, ഉപയോഗിക്കുകയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല കുറച്ച് ദിവസങ്ങളായി മാറി നിൽക്കുന്ന ഒരു ആ, സമയം കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, വളരെ കുറച്ച് ദിവസമാണെങ്കിൽ തന്നെയും രാഷ്ട്രീയത്തിൽ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാകുകയും ചെയ്ത ഒരു കാര്യമാണ്. പെട്ടെന്ന് തന്നെയാണ് ആ, ഈ കഴിഞ്ഞ ആ, ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി ഇവിടുത്തെ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നു. ഏകദേശം ആ, രണ്ടായിരം വരെ ആ ക്ഷേമ പെൻഷൻ എത്തിക്കുന്നു. അതായത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആ, നാനൂറ് രൂപ കൂട്ടി ഈ ഏകദേശം ഒരു ആ, എണ്ണ രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ കാര്യം ഇവിടെ അഹ്, മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നു. അത് വളരെ പ്രയോജനകരമാണ്. ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവ് ഏകദേശം ആയിരം രൂപയിൽ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ തീരുമാനം വന്നിരിക്കുന്നു. അതോടൊപ്പം നിരവധി ആ, ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ ജനോപകാരപ്രദമായ ചില ആ, ആനുകൂല്യങ്ങളും പദ്ധതികളും സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമായി തന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒന്ന് ഒരു വിഷയം തന്നെയാണ്. എന്നാൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ, വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയെ പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആ, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം റബ്ബറിൻ്റെ താങ്ങുവില ഉയർത്തുന്നു, നെല്ലിൻ്റെ താങ്ങുവില ഉയർത്തുന്നു, ഇതൊക്കെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഉയർത്തി കാണിക്കുന്നത് പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഇവിടെ ഇവരിതുവരെ സോൾവ് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ആ, ആശാവർക്കർമാരുടെ ഒരു പ്രശ്നമുണ്ട്. ആശാവർക്കർമാരുടെ പ്രശ്നമാണ് ഇപ്പോൾ അവർ ഉയർത്തി കാണിച്ചുകൊണ്ട് നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആശാവർക്കർമാർക്ക് കൊടുത്ത ഈ ആയിരം രൂപ വെറും മുപ്പത്തിമൂന്ന് രൂപ പ്രതിദിനം എന്നുള്ള നിലയിൽ മാത്രമേ അവരുടെ ആ ഓണറേറിയത്തിൽ വർധനവുണ്ടാവുന്നുള്ളൂ. ഇവരെ ശരിക്കും ആശാവർക്കർമാർ സേവന വേതന വ്യവസ്ഥയിൽ വർക്ക് ചെയ്യുന്ന, ഈ ശമ്പള കര അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ജോലിക്കാരായിട്ടല്ല, ഇവർ വോളണ്ടിയേഴ്സാണ് ശരിക്കും. അതായത് ഒരു സന്നദ്ധ സേവനം നടത്തുന്ന ആളുകൾ എന്നുള്ള നിലയിലാണ് ഇവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ആ സേവനത്തിന് സർക്കാർ കൊടുക്കുന്ന ഒരു ഓണറേറിയം എന്ന് പറയും, ഒരു സമ്മാനാർഹ സമ്മാനത്തിന് സമാനമായ ഒരു തുക കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്ന ചില ആവശ്യങ്ങളുണ്ട്. അഞ്ച് ലക്ഷം വിരമിക്കൽ ആ, ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപയോളം ഇവർക്ക് കൊടുക്കുക എന്നടക്കമുള്ള നിരവധി ആ- ആവശ്യങ്ങൾ ഇവർ ഉയർത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണല്ലോ ഈ ആശാവർക്കർമാരെന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സംസ് കേന്ദ്ര സർക്കാരും ഒരു ഫണ്ട് ഇവിടേക്ക് തരുന്നുണ്ട്. അത് ശരിക്കും അറുപത് നാൽപ്പത് എന്ന് പറയുന്ന ആ ഒരു അനുപാതത്തിൽ തന്നെയാണ് ഇക്കാര്യത്തിലും ഫണ്ട് വരുന്നത്. എന്നാൽ ഏറെക്കാലമായി ഇവർ കേന്ദ്രവിഹിതം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കേന്ദ്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏകദേശം ആ, വെറും വളരെ കുറഞ്ഞ തുകയായിരുന്നു, വെറും രണ്ടായിരം രൂപയായിരുന്നു കേന്ദ്രം ഇതിനു വേണ്ടി നൽകിക്കൊണ്ട്. ഏകദേശം നമ്മുടെ ഈ പറയുന്ന ആ, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലം വരെ, ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഏ, കേന്ദ്രത്തിൻ്റെ വിഹിതം എന്ന് പറഞ്ഞാൽ വെറും രണ്ടായിരം വേറെ രണ്ടും രണ്ട് രണ്ടായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ രണ്ടായിരം രൂപ എന്ന് പറയുന്ന ഈ വളരെ ചെറിയ തുക മാർച്ച് മാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോട് കൂടിയിട്ടാണ് അതിനകത്ത് പോലും കേന്ദ്ര സർക്കാർ ഒരു മാറ്റം വരുത്തുന്നത്. അതിനൊരു മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു തുകയിലേക്ക് ഉയർത്താൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അങ്ങനെ അത് മൂവായിരത്തഞ്ഞൂറ് രൂപയിലേക്ക് എത്തി. അപ്പം നമുക്ക് ആലോചിക്കാം, ഓ കേന്ദ്ര സർക്കാർ അവരെ കനിഞ്ഞനുഗ്രഹിച്ചു, ആയിരത്തി അഞ്ഞൂറ് രൂപ അവരുടെ ഈ പിന്നെ ഓണറേറിയത്തിൽ വർധനവ് കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ അത് നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കേന്ദ്രം നടത്തിയ നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. ആ സമയത്ത് നമ്മൾ ആലോചിക്കണം, നമ്മുടെ സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റ് പടി സംസ്ഥാന സർക്കാരിൻ്റെ സെക്രട്ടേറിയറ്റ് പടിക്കലും മന്ത്രി ഇപ്പോൾ ക്ലിഫ് ഹൗസിലും അടക്കം സമരത്തിൽ ഇങ്ങനെ പ്രാമുഖ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ആശാവർക്കർമാരെന്ന പേരിൽ കുറച്ച് ആൾക്കാർ. അത് എസ് യു സിയുടെ സമരമാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇതിന് മുൻപ് തന്നെ നമ്മൾ ആ സമരം തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. എസ് യു സി ഐക്കാർ കുറേയധികം ആൾക്കാർ ഇവിടെ നമുക്കറിയാം, ഏകദേശം ഇരുപത്തി ഒന്നായിരത്തിലധികം വരുന്ന നമ്മുടെ ആശാവർക്കർമാർ ചേച്ചിമാരുണ്ട്. ഈ ചേച്ചിമാർ പലരും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് വളരെ രസകരമായ ഒരു യാഥാർത്ഥ്യം. ആശാവർക്കർമാരുടെ പേരും പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണത്തെയും സർക്കാരിനെയും കുറ്റം പറയാൻ വേണ്ടി കുറേ ആൾക്കാർ നടത്തുന്ന ഒരു സ്പോൺസേഡ് പരിപാടിയാണ് ശരിക്കും ഈ ആശാവർക്കർമാരുടെ സമരം എന്നുള്ള പേരിൽ തിരുവനന്തപുരത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ അതല്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് യാതൊരു മാർഗവുമില്ല. ഇനിയിപ്പം യു ഡി എഫ് ആണ് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് വരുന്നത്. അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരാവശ്യം ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും ആർക്കാണ് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നത്? സർക്കാരിനെതിരായി ഒരു വിഭാഗം വരുന്ന ഇവിടുത്തെ സന്നദ്ധ സംഘടനയിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാർ സമരം നടത്തുമ്പോൾ ഇതിന് കിട്ടുന്ന പ്രയോജനം ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായും കണ്ടുകൊണ്ടിരിക്കുന്ന യു ഡി എഫിനായിരിക്കും. അപ്പോൾ യു ഡി എഫ് സ്വാഭാവികമായും ആശാവർക്കർമാരുടെ ഈ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് നിൽക്കും. എന്നാൽ I N T U C പോലെയുള്ള അവരുടെ സംഘടനകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. അവരെല്ലാവരും ആ സമരത്തെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. അപ്പം മാർച്ച് മാസത്തോടു കൂടി മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന നിലയിലേക്ക് അവരുടെ കേന്ദ്രവിഹിതം വർദ്ധിച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ഒരു രൂപ പോലും ഈ പറയുന്ന ആശാവർക്കർമാരുടെ ഓണറേറിയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എൻ എച്ച് എമ്മിൻ്റെ, അതായത് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഒരു രൂപ പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല എന്നുള്ള വിവരവും നമുക്ക് എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓണറേറിയം മോശമാണോ? അതായത് രമേശ് ചെന്നിത്തലയ്ക്കുള്ള ഒരു മറുപടി എന്നുള്ള നിലയിൽ വേണമെങ്കിലും ഇതിനെ ഉദ്ദേശിക്കാം. രമേശ് ചെന്നിത്തല പറഞ്ഞ അത് അങ്ങനെ കൊടുത്തത് ശരിയായില്ല, ഈ സർക്കാർ അത് സ്വാഭാവികമായും വരുന്ന പി എം ശ്രീ പദ്ധതിയിലെ ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയ പതിവ് ഗിമിക്സുകളെല്ലാം രമേശ് ചെന്നിത്തല ഉപയോഗിച്ചിട്ടുണ്ട്. പി എം ശ്രീ പദ്ധതി ശരിയായില്ല, അതിൽ ഉണ്ടായ ഈ പിന്നെ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നുള്ള ഒരു സാധാരണ പ്രതിപക്ഷത്തിൻ്റെ ഒരു ഭാഗം നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ മുതല ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ആശാമാരെ വെച്ചിട്ട് മുതലെട മുതലെടുക്കുന്നു. നമുക്കറിയാം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ആശാമാർ കേരളം ഒട്ടുക്ക് സഞ്ചരിച്ചുകൊണ്ട് ഈ ഒരു ഞങ്ങൾ സമരപരിപാടികൾ ഞങ്ങളെ വെള്ളം കുടിപ്പിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ സമരപരിപാടികൾ സർക്കാരിനെതിരെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. ഇത് മാത്രവുമല്ല, അവർ ഉന്നയിച്ചിരുന്നത് ഇവരുടെ ആനുകൂല്യങ്ങൾ, അത് നമ്മൾ സാധാരണഗതിയിൽ സമരം ചെയ്യുമ്പോൾ വിജയം വരെയും സമരം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ സാധാരണഗതിയിൽ സമരത്തിൻ്റെ ഒരു മുദ്രാവാക്യമായി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് വരെയും സമരം ചെയ്യും എന്ന് പറഞ്ഞാൽ അപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായി അതിലൊരു ഭരണമാറ്റം ഈ നമ്മൾ ചിന്തിക്ക് ചിന്തിച്ചു നോക്കൂ, പിണറായി വിജയൻ മാറുന്നു, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ മാറുന്നു, പകരം യു ഡി എഫ് സർക്കാർ ആരുടെയെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം രമേശ് ചെന്നിത്തലയുടെയോ വി ഡി സതീശൻ്റെയോ കെ സി വേണുഗോപാലിൻ്റെയോ കെ മുരളീധരൻ്റെയോ അടൂർ പ്രകാശിൻ്റെയോ ആരുടെയെങ്കിലും നേതൃത്വത്തിൽ ഇവിടെ ഒരു യു ഡി എഫിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ അപ്പോൾ തെരഞ്ഞെടുപ്പ് വരെയേ സമരം ചെയ്യൂ എന്നവർ പറയുന്നുണ്ട് സി സി കെയിൽ, അല്ലെ? അല്ലെങ്കിൽ ഈ ആശമാരെന്നുള്ള വ്യാജേന സമരം നടത്തുന്ന ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയൊരു മന്ത്രിസഭ, അതായത് യു ഡി എഫിൻ്റെ ഒരു മന്ത്രിസഭ അധികാരമേറ്റു കഴിഞ്ഞാൽ സമരം അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് ഈ ആശമാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം. കാര്യം തെരഞ്ഞെടുപ്പ് വരെ സമരമുള്ളൂ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സമരമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ സർക്കാരിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന ഇടതുപക്ഷ സർക്കാരിനെതിരെ എതിരായി മാത്രമേ ഞങ്ങൾ സമരം ചെയ്യൂ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ കയറിയാലും നിങ്ങൾ ഈ സമരം നീട്ടുമോ എന്നുള്ളതാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു, മന്ത്രിസഭ അധികാരത്തിൽ കയറി കഴിഞ്ഞ് ആ ഈ ആനുകൂല്യങ്ങൾ, അതായത് നിങ്ങൾ പറയുന്ന ആവശ്യപ്പെടുന്ന ആനുകൂല്യങ്ങളിലേക്ക് എത്തുമ്പോൾ ഇരുപതിനായിരം രൂപ എന്ന് പറയുന്ന ആവശ്യത്തിലേക്ക് എത്തുന്നത് വരേക്കും നിങ്ങൾ സമരം ചെയ്യുമോ എന്നുള്ളതാണ് ആശമാർ വ്യക്തമാക്കേണ്ട കാര്യം. അതല്ലാതെ പിന്നെ ഈ പറയുന്ന നിങ്ങൾ സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? സർക്കാരിനെതിരെയല്ലേ സമരം ചെയ്യുന്നത്. സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വ്യവസ്ഥകൾക്കെതിരെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. അല്ലാതെ ഒരു സർക്കാരിനെ വീഴ്ത്താൻ വേണ്ടിയാകരുത് സമരം. ഞങ്ങൾ സമരം ചെയ്താൽ ഇടതുപക്ഷ സർക്കാർ താഴെ വീഴും എന്നൊരു തോന്നലുണ്ടാക്കിക്കൊണ്ട് ആ തോന്നലിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് സമരം ചെയ്യരുത്, അത് തെറ്റാണ്. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അത് വ്യക്തമാക്കണം. നിങ്ങൾ യു ഡി എഫ് സർക്കാർ അടുത്ത തവണ അധികാരത്തിൽ വന്നാലും ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടും വരെ ഞങ്ങൾ സമരം ചെയ്യും എന്നാണ് നിങ്ങൾ മുദ്രാവാക്യം വിളിക്കേണ്ടത്. അല്ല തെരഞ്ഞെടുപ്പ് വരെയും സമരം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് പക്ക രാഷ്ട്രീയമാണെന്നേ. അത് നിങ്ങൾ ആനുകൂല്യത്തിന് വേണ്ടിയിട്ടല്ല ആ സമരം ചെയ്യുന്നതെന്ന് ആർക്കും ബോധ്യപ്പെടും. അപ്പോൾ അങ്ങനെ ആ ഒരു തലത്തിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കാൻ കഴിയുമോ? അതിനിപ്പോൾ യു ഡി എഫ് കയറിയിരുന്നാലും ശരി ഞങ്ങൾ സമരം തുടരും എന്ന് പറയാനുള്ള ആർജവം ഈ അവിടെ ഇരിക്കുന്ന ആശാവർക്കർമാർ കാണിക്കണം. ഇനി കേരളമാണ് ഇതിലേറ്റവും കൂടുതൽ ഏറ്റവും കുറച്ച് കാശ് ഓണറേറിയം എന്നുള്ള നിലയിൽ കൊടുക്കുന്നതെന്നുള്ള വാദം ഇവിടെ ആരെങ്കിലും ഉയർത്തിക്കൊണ്ട് വന്നാൽ അത് തെറ്റാണ്. കാലാകാലങ്ങളായി നമുക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അതാണ്. അത് ഏറ്റവും വലിയ മണ്ടത്തരമാണെന്നേ. ഏറ്റവും കുറച്ച് കൊടുക്കുന്നത് അങ്ങ് ഉത്തർപ്രദേശിലാണ്. അതായത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഓണറേറിയം ഏറ്റവും കുറഞ്ഞ തുക കൊടുക്കുന്നത് സം പിന്നെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലാണ്. അത് യോഗി ആദിത്യനാഥാണ് ഭരിക്കുന്നത്. അതായത് കേന്ദ്ര കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന അതേ പാർട്ടിയിൽ ഉൾപ്പെട്ട ഒരു സർക്കാർ ഭരിക്കുന്നിടത്താണ്. എത്രയെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ചപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ട്, അതായത് നമ്മുടെ സംസ്ഥാനത്തുള്ള ഒരു ആശാ വർക്കർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൊത്തം പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുന്ന മൊത്തം പിന്നെ വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്.
അതായത് ഏഴാക്കി ഏഴിൽ നിന്ന് എട്ട് എട്ടിലേക്കെത്തി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ എത്ര രൂപയാണ് കിട്ടുന്നതെന്ന്. ഏഴ് എട്ടായി, എട്ട് ഒമ്പതായി. അതെല്ലാം കൂടെ ചേർത്തിട്ട് അവർ മേടിക്കുന്നത് ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ മേടിക്കും. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്. പിന്നെ നമ്മൾ നോക്കിയാൽ ഇനിയിപ്പോൾ ഇവർ ഭരിക്കുന്ന രാജസ്ഥാനിൽ എത്രയാ? വെറും ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് രാജസ്ഥാനിൽ. കർണാടകയിൽ ഏകദേശം അയ്യായിരം രൂപയോളമാണ് കർണാടകയിൽ. അപ്പം ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന അല്ലെങ്കിൽ ഓണറേറിയം കൊടുക്കുന്നത് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം നമ്മുടേതാണ്, കേരളമാണ്. എന്നിട്ടും ഇവിടെ കൂട്ടണം കൂട്ടണം, ഇത് പോരാ പോരാ എന്ന് പറയുന്നു. പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ മേടിക്കുന്നുണ്ട്. ഇതിനകത്ത് അവരുടെ ടെലിഫോൺ അലവൻസ് വരെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അങ്ങ അങ്ങനെ ആണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ പറയുന്ന പിന്നെ യു ഡി എഫ് അധികാരത്തിലിരുന്നല്ലോ. യു ഡി എഫ് അധികാരത്തിലിരുന്ന ഈ പോയ പത്ത് വർഷത്തിന് മുൻപ്, ആ പത്ത് വർഷത്തിന് മുമ്പ് യു ഡി എഫ് അധികാരത്തിലിരുന്ന സമയത്ത് അന്ന് വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ഒരാളായിരുന്നു കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി. എന്ത് കുന്തമാ കൊടുത്തത്? അന്നും ഈ പറയുന്ന ആശാവർക്കർമാർ സമരം ചെയ്തു, ഞങ്ങൾ വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞു. ആ ഏതാണ്ട് അഞ്ഞൂറ് രൂപ മറ്റോ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അവരെ പറ്റിച്ചുകൊണ്ട് വെറും നൂറ് രൂപയുടെ വർധനമാണ് അന്ന് വരുത്തിയത്. വെറും നൂറേ നൂറ് രൂപ പത്ത് വർഷത്തിന് മുമ്പ്. ആ പത്ത് വർഷത്തിന് മുമ്പ് നൂറ് രൂപയ്ക്ക് ആയിരം രൂപയുടെ വിലയൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. അല്ലെ രണ്ടായിരം രൂപയുടെ വില അന്നത്തെ നൂറ് രൂപയ്ക്ക് ഇല്ല എന്നുള്ള കാര്യവും ഈ പത്ത് വർഷം കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കറിയാം. അന്ന് സംസ്ഥാന സർക്കാർ അവർക്ക് കൊടുത്ത ആനുകൂല്യത്തിന്റെ കണക്കാണ് പറയുന്നത്. വെറും നൂറ് രൂപയാണ് അന്ന് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തത്. അതേസമയം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരം രൂപ അവർക്ക്, അവർ സമരത്തിൽ പോയാലും ഇല്ലെങ്കിലും ശരി അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇതിനു വേണ്ടി മാത്രം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ഇരുപത്തി അഞ്ച് ജൂൺ മാസം, അതായത് ഈ വർഷം ജൂൺ മാസത്തിൽ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി മൂന്ന് മാസത്തെ ഓണറേറിയം കൊടുത്തു തീർക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിച്ച തുക അമ്പത്തി നാല് ദശാംശം ആറ് ആറ് കോടി രൂപയാണ് മൂന്ന് മാസം ഓണറേറിയം കൊടുത്ത് തീർക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഉപയോഗിച്ചത്. അപ്പം ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇങ്ങനത്തെ ഒരു വലിയ പ്രശ്നമുള്ള സാഹചര്യത്തിലാണ് ഇവരെ പറ്റിക്കുകയാണെന്നും ആശാവർക്കർമാരെ പറ്റിക്കുകയാണെന്നും ആശാവർക്കർമാർക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സേവന വേതന വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഈ തുക അവർക്ക് മതിയാകാത്ത ഒന്നാണെന്നും ഉള്ള ഒരു വാദമുയർത്തിക്കൊണ്ട് ആശാവർക്കർമാരുടെ സമരത്തെ വീണ്ടും എണ്ണയൊഴിച്ച് കാളി കത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്കറിയാം ഈ ആശാവർക്കർമാരിൽ എത്ര പേര് ശരിക്കും ജോ ആശാവർക്കർമാരുടെ ജോലി എടുക്കുന്നവരാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. പകരം എസ് യു സി ഐയുടെ നേതാക്കന്മാരാണ് ഈ സമരത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നുള്ള വിവരവും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബഡായി കൊണ്ടൊന്നും ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു കാര്യം നല്ലത് സർക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നല്ലത് എന്ന നിലയിൽ അംഗീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അത് രമേശ് ചെന്നിത്തലയാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ആരായിരുന്നാലും അതിനകത്തൊരു ആത്മാർത്ഥത ഉണ്ടാവണം. നിങ്ങൾ നല്ല കാര്യം ചെയ്തിട്ട് അതിനെ മാറ്റി പറഞ്ഞാൽ ഓക്കെ ശരി, അത് നിങ്ങൾ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്തതിൻ്റെ ഇരട്ടി ചെയ്തു വെച്ചിരിക്കുന്ന, നിങ്ങൾ ചെയ്തതിൻ്റെ പത്തിരട്ടിയോളം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സർക്കാരിനെ കുറ്റം പറയുമ്പോൾ അതിലൊരു ആത്മാർത്ഥത ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയൂ.